കണ്ടോളി കണ്ടോളി, ഇതാണ്ടെങ്കിൽ അതാ അതാ കടുവേണാ പോണത്, കടുവേണാ പോണത്, അതാ കടുവ ചാടണ് കണ്ടോളി. അതാ അതാ ആ കല്ലിന്റെ അപ്പുറത്ത് അതാണ്ടെങ്കിൽ അതാ അതാ ചാടി ചാടി കണ്ടെങ്കിൽ വളരെ സ്ലോ ആക്കിയാൻ വിട്ടിട്ടുണ്ട്. ഇതെവിടെ വെച്ചാൽ ആനത്താനത്താണ്. അപ്പൊ നമ്മളിവിടെ കണ്ട ആളുകൾ ഇവിടെ ഉണ്ട്. ഞാനിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് സത്യമാണോ അല്ലേ, എന്താണോ സ്പോട്ട് അതെന്നെന്ന് അറിയാൻ വേണ്ടിയാണ്ട് വന്നതാണ്. ഇപ്പൊ നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെ കണ്ടത്, ആരെ വീഡിയോ എടുത്തു എന്നുള്ളത്. പേര് ദുൽഫുഖാർ.
എന്റെ പേര് ദുൽഫുക്കാർ.
ആരെ വീഡിയോ എടുത്ത ആരെ സത്യത്തില് നിങ്ങളെന്നെ എടുത്തിക്കണ് ഈ വീഡിയോ പ്രചരിക്കണോ പിന്നെ?
വീഡിയോ എടുത്ത ആള് ഞാനാണ്. അതെ, ഞങ്ങള് കുളിക്കാൻ വേണ്ടി വന്നാണ് മൂന്നാള്.
ആ ആ ആ
അപ്പൊ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പൊ പിന്നെ എന്താ ഞാൻ അവനോട് പറഞ്ഞു കടുവയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, മറ്റൊരു മോങ്ങത്തിലാണ്.
ആ ആ
അപ്പൊ ആ പറയലും ഒരു കടുവ നേരെ വന്ന് നേരെ പോയ ക്രോസ് ചെയ്ത് ചാടിപ്പോയി.
ചാടിപ്പോയി.
ഇവിടെ കണ്ടമാനം പിന്നെ ടാപ്പിങ്ങുകാരും കാര്യങ്ങളൊക്കെ എല്ലാണ്.
അപ്പൊ ആ ആ
ഫസ്റ്റ് ഞങ്ങൾ പിന്നെ പോലീസിൽ ഇൻഫോം ചെയ്തു.
ആ ആ
അവർ പതിനഞ്ച് മിനിറ്റ് എത്തി. ഫോറസ്റ്റ് ഇൻഫോം ചെയ്തപ്പോ അവർ പറഞ്ഞ് ലൊക്കേഷൻ വിടാൻ അവിടെ കരുവാരകുണ്ട് ഫോറസ്റ്റ്.
ആ
ഒരു മുക്കാൽ മണിക്കൂറായിട്ടും ഇവിടെ ആരും വന്നില്ല.
ആ
കരുവാരകുണ്ട് പ്രദേശത്തിൽ പത്തമ്പത് ആൾക്കാർ ഇവിടെ എത്തിപ്പെട്ടു. ഫോറസ്റ്റ് അപ്പോൾ ഇവിടെ എത്തിപ്പെട്ടില്ല.
എത്തിപ്പെട്ടു. ഓല് മുക്കാണിക്കൂർ എത്തിയില്ലല്ലേ?
ഇല്ല, ഫോറസ്റ്റുകാർ ഇപ്പോഴും അവിടെ എത്തിയിട്ടുള്ളൂ.
അല്ല, നിങ്ങള് നേരെ സ്റ്റേഷനിൽ വിളിച്ച് ഇൻഫോം ചെയ്ത്.
അതെ, ഫസ്റ്റ് ഞങ്ങൾ പിന്നെ കരുവാരകുണ്ട് സ്റ്റേഷനിൽ വിളിച്ച് ഇൻഫോം ചെയ്തു.
ആ വീഡിയോ ഇപ്പൊ ആകെ പ്രചരിച്ച് വൈറലായിട്ടുണ്ട്.
ആ ആ അല്ല, അതിന് എത്രയും പെട്ടെന്ന് അങ്ങനെ ഐഫോൺ സിക്സ്റ്റി പ്രോ മാക്സ്.
ആ വീഡിയോ നിങ്ങൾ നിങ്ങൾ ഫോൺ ഏതാണ്? ഫോൺ ഏതാണ്? ഐഫോൺ ആണോ? ആ, അതാണ് ആ ക്ലിയർ ആയിട്ട് ആ വീഡിയോ കിട്ടിയിട്ടുള്ളത്. ആയിക്കോട്ടെ, മാമ്പയാണ് സ്ഥലല്ലേ?
ആ മാമ്പ
ഓക്കെ ഓക്കെ. നിങ്ങളെ കൂടെ ഉണ്ടായില്ലേ അജാ?
ഞങ്ങൾ ഫസ്റ്റ് കണ്ട ആള് വരാണ്.
ഫോറസ്റ്റുകാർ നമ്മൾ വിളിച്ചു കഴിഞ്ഞിട്ട് അരമണിക്കൂർ മുന്നേ, അര മുക്കാൽ മണിക്കൂറായിട്ട് വിളിച്ചു പറഞ്ഞിട്ട് ഡിപ്പാർട്ട്മെന്റ് ഇവിടേക്ക് എത്തിപ്പെടാൻ ഭയങ്കര താമസമുണ്ട്.
ആ
അതിൽ ഇവിടുത്തെ ജനങ്ങളെ ഫുള്ള് പ്രതിഷേധം അറിയിക്കുകയാണ്. കാരണം എന്താ വെച്ചാല് നമ്മൾ പോലീസ് പെട്ടെന്ന് എത്തിയെങ്കിലും ഫോറസ്റ്റ് എത്താൻ ഭയങ്കര ടൈം എടുത്തിട്ടുണ്ട്.
കിട്ടി കിട്ടി.
അപ്പൊ അത്
ഓക്കെ, നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ് മാമ്പഴ?
മാമ്പുഴ.
ഓക്കെ ഓക്കെ. നിങ്ങളെ കൂടെ ഉണ്ടായില്ലേ അജാ? നമ്മുടെ ആനത്താനം വയ്യോരം ഹോട്ടലാണത്. നമ്മൾ kalkundu റോഡാണത്.
വീഡിയോ എടുത്ത സ്ഥലം ഇവിടെ.
അപ്പൊ ഇതിലെങ്ങനെ കയറുമ്പോ ഇവർ ഇവിടുന്നാണ് ആ വീഡിയോ എടുത്തത്. കാരണം നിങ്ങള് ഇതാ ഇതാണ് കറക്റ്റ്. അപ്പൊ ഇവര് കുളിക്കണം എന്ന് കരുതിയിട്ടാണ്, അതിലാണ് പിന്നെ അതൊക്കെ അറിയണത്. അപ്പൊ നോക്കുമ്പോ ഈ പുഴ ചാടിയിട്ടാണ് ആ സാധനം വരുന്നത്. നമ്മുടെ കേരളാംകുണ്ട് റോഡിന്റെ അങ്ങോട്ട് പോണ റോഡും ഈ റോഡൊക്കെ കവർ ചെയ്തിട്ടാണ് ഈ സാധനം ചാടിയിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കാം ഇത് വന്നിട്ടുണ്ടാവുക. എന്തായാലും കണ്ടങ്ങള് ഇപ്പൊ ഫോട്ടോത്തിൽ കണ്ട അതേ സ്പോട്ടാണ്. ഇപ്പൊ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കണ്ടു, ഇത് ഫേക്കാണ്, ശരിയല്ല എന്നുള്ളൊരു ന്യൂസ് കണ്ടിട്ടാണ് ഞാനിപ്പോ ഇവിടെ മണ്ടി പോന്നിട്ടുള്ളത്. അപ്പൊ അത് സത്യം തന്നെയാണ്. നമ്മളാ കറുത്ത കല്ല് ഇതാ കാണുന്നത്, ആ കല്ല് ഇത് നമ്മുടെ ഫോൺ അത്ര പവറില്ലാത്ത ആ കല്ലിന്റെ അവിടെ നിന്നാണ് ആ സാധനം ചാടിയിട്ടുള്ളത്. അപ്പൊ സത്യം തന്നെയാണ്, നോണയല്ല. അതിന് ദൃക്സാക്ഷികളാണ് ഞാനിവിടെ നിന്ന് കണ്ട്.